മെട്രോ മുഹമ്മദ് ഹാജി സ്മരണാർത്ഥം കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ മെട്രോ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഡോക്ടർ എം കെ മുനീറിനും പ്രേമചന്ദ്രൻ എംപിക്കും മെട്രോ പുരസ്കാരം. ജൂൺ 10-ന് മെട്രോ മുഹമ്മദ് ഹാജി ചരമവാർഷിക ദിനത്തിൽ പുരസ്കാരങ്ങൾ കൈമാറും. മെട്രോ മുഹമ്മദ് ഹാജിയുടെ സ്മരണാർത്ഥം കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ മെട്രോ പുരസ്കാരങ്ങൾ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി എം കെ മുനീറിനും എൻ കെ പ്രേമചന്ദ്രൻ എംപിക്കും നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജൂൺ 10-ന് മെട്രോ മുഹമ്മദ് ഹാജി ചരമവാർഷിക ദിനത്തിൽ കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ചാണ് പുരസ്കാര ചടങ്ങ് നടക്കുക. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
കാഞ്ഞങ്ങാടിന്റെ മനസ്സിലും ഹൃദയത്തിലും കുടിയേറിയ ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, മെട്രോ മുഹമ്മദ് ഹാജി എന്ന ഫിലാന്ത്രോപ്പിസ്റ്റ്, മനുഷ്യ സ്നേഹി. ആ മനുഷ്യൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 5 വർഷമാകും. 5 വർഷമായിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു. അതിന്റെ കാരണം, ദൈവം മനുഷ്യനെ എന്തിനാണോ സൃഷ്ടിച്ചത്, അതിനുവേണ്ടി ജീവിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അഗതികള്, പരാശ്രയം വേണ്ടി വരുന്ന ആളുകൾ, അതുപോലെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, അത്തരം ആളുകളെ സഹായിക്കുവാൻ വേണ്ടിയാണ് നമ്മയൊക്കെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ ഖാദർ മങ്ങാട്, ഇ വി ജയകൃഷ്ണൻ, ബഷീർ ആറങ്ങാടി, അബൂബക്കർ ഹാജി, കൺവീനർ റംസാൻ, ഡയറക്ടറായ എ ഹമീദ് ഹാജി എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.